നഗരത്തിന്റെ ഓരോ കോണിലും കാത്തുനിന്ന ആൾക്കൂട്ടങ്ങളുടെ ആശീർവാദവും ആശംസകളും ഏറ്റുവാങ്ങി കണ്ണൂർ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ റോഡ് ഷോ. മരുതായി റോഡിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വർണ്ണശോഭയിൽ ആരംഭിച്ച റോഡ് ഷോയിൽ നിരവധി പേർ പങ്കാളികളായി. മരുതായി റോഡിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വർണ്ണശോഭയിൽ ആരംഭിച്ച റോഡ് ഷോയിൽ നിരവധി പേർ പങ്കാളികളായി. റോഡ് ഷോ നഗരം ചുറ്റി ലിങ്ക്സ് മാളിന് സമീപം സമാപിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥി നഗരത്തിലെ ഹോസ്പിറ്റലുകളിൽ സന്ദർശനം നടത്തി രോഗികളോട് സുഖവിവരങ്ങൾ അന്വേഷിച്ചു. ഡോക്ടർമാരെയും നഴ്സുമാരെയും മറ്റ് ആശുപത്രി ജീവനക്കാരെയും കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. മട്ടന്നൂരിലെ മുതിർന്ന ഡോക്ടർ കെ ടി ശ്രീധരനെയും സന്ദർശിച്ചു. കൂടാളി പഞ്ചായത്തിൽ നിന്നാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്ഥാപനങ്ങളും വീടുകളും സന്ദർശിച്ച് തുടങ്ങിയത്. കൂടാളി താഴത്തെ വീട് കാരണവരും കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജറുമായ കെ ടി രാമകൃഷ്ണൻ നമ്പ്യാരെ സന്ദർശിച്ച് സുഖവിവരങ്ങൾ തിരക്കി അദ്ദേഹത്തിന്റെ പിന്തുണ അഭ്യർത്ഥിച്ചു. തുടർന്ന് കൊളോളം ശബരി കോട്ടൺ കമ്പനിയിലെത്തി. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ, കുടുംബാരോഗ്യ കേന്ദ്രം, പഞ്ചായത്ത് ഓഫീസ് തുടങ്ങിയവയും സന്ദർശിച്ചു. വൈകുന്നേരത്തോടെ പടിയൂർ പഞ്ചായത്തിലെത്തിയ സ്ഥാനാർത്ഥി ബ്ലാത്തൂരിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. തൊഴിലുറപ്പ് കൂലി വർദ്ധിപ്പിക്കാൻ സഹായിക്കണമെന്ന് തൊഴിലാളികൾ അഭ്യർത്ഥിച്ചു. തുടർന്ന് തിരൂർ സെന്റ് അസീസി പള്ളിയിലെത്തി പള്ളി വികാരിയെ നേരിൽ കണ്ട് പിന്തുണ അഭ്യർത്ഥിച്ചു. കല്യാട് A U P school, Padiyoor S N A U P school തുടങ്ങിയവയും സന്ദർശിച്ച് അധ്യാപകരോടും ജീവനക്കാരോടും രക്ഷകർതൃ സമിതി അംഗങ്ങളോടും പിന്തുണ തേടി. എൽ ഡി എഫ് നേതാക്കളായ P Purushothaman, N V Chandrababu, M V Sarala, C V Saseendran, M Ratheesh, Anilkumar Alathuparamba, T Sreeja, C H Valsan, S Sudhakaran, D Muneer, Aniyeri Achuthan, K P Anilkumar, K P Rameshan എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ ഒപ്പമുണ്ടായിരുന്നു.